നാളെ ചൊവ്വാഴ്ചയാണ്. ധനുർമാസത്തിലെ ആദ്യ ദിവസമായതിനാൽ ഇത് കഴിക്കുക, നിങ്ങളുടെ ഭാഗ്യം മാറും. ഈ ധനുർമാസത്തിന്റെ തുടക്കത്തിൽ ഒരു പ്രത്യേക വിഭവം കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിന് അപാരമായ ഊർജം ലഭിക്കും. ഇത് നമ്മളിൽ അടിഞ്ഞുകൂടിയ ക്ഷീണവും നെഗറ്റീവ് ഊർജവും നീക്കം ചെയ്യുകയും പുതിയ ഉന്മേഷം നൽകുകയും ചെയ്യും. ധനുർമാസം ദേവന്മാരുടെ കാലമാണ്. ഈ പുണ്യമാസത്തിൽ നമ്മൾ ചെയ്യുന്ന ചെറിയ ആചാരങ്ങൾ പോലും നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ആത്മീയമായും ആരോഗ്യപരമായും നമ്മെ ശക്തിപ്പെടുത്തുന്ന ഈ ആചാരങ്ങൾ നമ്മുടെ ഭാഗ്യം പൂർണ്ണമായും മാറ്റിമറിക്കുകയും സമ്പത്തും ഐശ്വര്യവും നമ്മെ പിന്തുടരുകയും ചെയ്യും. അതുകൊണ്ടാണ് ഈ പുണ്യദിനത്തിൽ ആ പ്രത്യേക വിഭവം കഴിക്കുന്നതിലൂടെ ആരോഗ്യവും സമ്പത്തും വിജയവും എന്ന ത്രിവേണി സംഗമം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. ഈ ധനുർമാസത്തിന്റെ ആരംഭം ഒരു തീയതി മാത്രമല്ല. നമ്മുടെ ജീവിതത്തിൽ സനാതന പഠനത്തിന് അല്ല പ്രാധാന്യം. നമ്മുടെ ആചാരങ്ങളിലും സംസ്കാരത്തിലും ഒളിഞ്ഞിരിക്കുന്ന അദ്ഭുത രഹസ്യങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ശുദ്ധീകരിക്കാൻ കഴിയും. ധനുർമാസം മുഴുവൻ ചെയ്യാൻ കഴിയാത്തവർ നാളെ ധനുർമാസത്തിലെ ആദ്യ ദിവസം ചെയ്താലും മതി, അത്രയും പുണ്യം ലഭിക്കും. ഇപ്പോൾ ധനുർമാസത്തിൽ എന്ത് കഴിക്കണമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. അതുപോലെ ഞങ്ങളുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ പിന്തുണയ്ക്കുക. അതുപോലെ ഓം ലക്ഷ്മി ദേവേ നമ എന്ന് കമന്റ് ചെയ്യുക. ഇനി കാര്യത്തിലേക്ക് വന്നാൽ ധനുർ മാസത്തിൽ പ്രധാനമായും വിശുദ്ധി, അച്ചടക്കം, നിയമനിഷ്ഠ എന്നിവ പ്രധാനമാണ്. ഈ ഒരു മാസം നമ്മൾ നിത്യം അനുഷ്ഠിക്കുന്ന ചില ആചാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വലിയ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരും. ധനുർമാസം എന്നത് പ്രധാനമായും ശ്രീ മഹാവിഷ്ണുവിനും അദ്ദേഹത്തിന്റെ ഭക്തർക്കും ഏറ്റവും പ്രിയപ്പെട്ട മാസമാണ്. ഈ മാസത്തിൽ സൂര്യൻ ധനുരാശിയിലേക്ക് പ്രവേശിക്കുന്നതുകൊണ്ടാണ് ഇതിന് ആ പേര് വന്നത്. ഈ മാസത്തിൽ സൂര്യോദയത്തിനു മുൻപ് എഴുന്നേറ്റ് പുണ്യ സ്നാനം ചെയ്യുന്നതിലൂടെ ദൈവാനുഗ്രഹം വേഗത്തിൽ ലഭിക്കും. നാളെ ധനുർമാസത്തിലെ ആദ്യ ദിവസമായതുകൊണ്ട് വീടിനു മുന്നിൽ വർണ്ണാഭമായ രംഗോലികൾ അല്ലെങ്കിൽ ഗീതാ രംഗോലികൾ തീർച്ചയായും ഇടണം. പ്രധാനമായും ഈ രംഗോലികളുടെ നടുവിൽ ചാണകം കൊണ്ട് നിർമ്മിച്ച ഗൊബ്ബെമ്മയെ വെക്കുന്നത് വളരെ ശുഭകരമാണ്. ഗൊബ്ബെമ്മയെ ഈ ധനുർമാസം മുഴുവൻ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ആദ്യ ദിവസം തീർച്ചയായും വെക്കണം. ഇത് സമൃദ്ധിയും ഐശ്വര്യവും ദേവിയുടെ അനുഗ്രഹവും സൂചിപ്പിക്കുന്നു. രാവിലെ ഉണർന്ന് വീട് വൃത്തിയാക്കി കുളിച്ച് ഈ ആദ്യ ദിവസം ശ്രീ മഹാവിഷ്ണുവിനെയോ തിരുമല വെങ്കടേശ്വര സ്വാമിയെയോ ശ്രീകൃഷ്ണനെയോ ആരാധിക്കണം.
ധനുർ മാസം മുഴുവൻ ചെയ്യാൻ കഴിയാത്തവർക്ക് നാളെ ധനുർമാസം ആദ്യ ദിവസം ചെയ്താലും മതി, അത്രയും പുണ്യം ലഭിക്കും. ധനുർമാസത്തിന്റെ പ്രാധാന്യം. ഗോദാദേവി അഥവാ ആണ്ടാൾ ഭക്തി നിയമിച്ചിട്ടില്ല. തിരുപ്പാവൈ പാരായണം ഈ മാസത്തിൽ ഒരു നിയമമായി വെക്കണം. ഈ പാസുരങ്ങളിലൂടെ അവർ ശ്രീകൃഷ്ണനെ തന്റെ ഭർത്താവായി ലഭിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് നോമ്പ് നോക്കുന്നു. ഈ നോമ്പിന്റെ മഹിമ അപാരമാണ്. ഇവ പാരായണം ചെയ്യുന്നത് വഴി ആഗ്രഹിച്ച കാര്യങ്ങൾ സഫലമാകും. പ്രത്യേകിച്ച് അവിവാഹിതർക്ക് നല്ല ജീവിത പങ്കാളിയെ ലഭിക്കും. എല്ലാ ദിവസവും രാവിലെ ഒരു പാസുരം വായിച്ചുകൊണ്ട് ഗോപയമ്മയെ പൂജിക്കുന്നത് ഈ ധനുർമാസത്തിലെ ആചാരമാണ്. ഈ പാസുരങ്ങളിൽ ഭൂമിയെയും മഴയും പ്രകൃതിയെയും ആരാധിക്കുന്ന വിഷയങ്ങളുമുണ്ട്. ഇത് നമ്മുടെ പരിസ്ഥിതിയോടുള്ള നമ്മുടെ ബഹുമാനം വ്യക്തമാക്കുന്നു. ധനുർമാസം മുഴുവൻ ചെയ്യാൻ കഴിയാത്തവർക്ക് അവർ നാളെ ധനുർമാസത്തിലെ ആദ്യ ദിവസം ചെയ്താലും അത്രയും പുണ്യം ലഭിക്കും. സാമ്പത്തിക വളർച്ചയ്ക്കായി ധനുർമാസത്തിൽ തുളസിച്ചെടിയുടെ അടുത്ത് നെയ് വിളക്ക് കത്തിക്കുന്നതും ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നതും ധനവർദ്ധനവിന് സഹായകമാകും. ഈ മാസത്തിന്റെ അവസാന ദിവസം ഭോഗി ഉത്സവത്തോടൊപ്പം ഗോദാദേവി കല്യാണവും നടക്കും. ഈ കല്യാണം കാണുന്നതിലൂടെ ഭാഗ്യവും വിവാഹ സൗഭാഗ്യവും ലഭിക്കും. ധനുർമാസത്തിൽ മുതിർന്നവരെ ബഹുമാനിക്കുന്നതും അവരുടെ അനുഗ്രഹം വാങ്ങുന്നതും ശനി മറ്റ് ഗ്രഹദോഷങ്ങളിൽ നിന്ന് ആശ്വാസം നൽകും. ധനുർമാസത്തിൽ ശ്രീ മഹാവിഷ്ണുവിനെ വിവിധ അലങ്കാരങ്ങളോടും പഴങ്ങളോടും കൂടി പൂജിക്കുന്നതിലൂടെ ആഗ്രഹിച്ച വരങ്ങൾ ലഭിക്കും. പ്രത്യേകിച്ച് ഈ ധനുർമാസം മുഴുവൻ ലക്ഷ്മീദേവിയെ ആരാധിക്കുന്നത് അഷ്ടൈശ്വര്യങ്ങൾ നൽകുന്നു. ഈ പുണ്യമാസത്തിൽ പാരായണം, ദാനം, നിയമനിഷ്ഠകളോടുകൂടിയ ജീവിതം നയിക്കുന്നതിലൂടെ നിങ്ങളുടെ ദശ മാറും. വേണ്ടെന്ന് പറഞ്ഞാലും പണം നിങ്ങളുടെ ജീവിതത്തിൽ സമ്പത്തും സമൃദ്ധിയും നിറയും. ഈ ധനുർമാസം നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചവും സന്തോഷവും ഐശ്വര്യവും നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ധനുർമാസം മുഴുവൻ ചെയ്യാൻ കഴിയാത്തവർക്ക് നാളെ ധനുർമാസത്തിലെ ആദ്യ ദിവസം ചെയ്താലും മതി, അത്രയും പുണ്യം ലഭിക്കും. ഈ ആരാധനയുടെ ഭാഗമായി ശ്രീ ഗോദാദേവി രചിച്ച തിരുപ്പാവൈ വായിക്കണം. ഈ പാസുരങ്ങൾ ഭക്തി, വൈരാഗ്യം, ഭഗവത്തത്വം എന്നിവ വിശദീകരിക്കുന്നു. വിഷ്ണു സഹസ്രനാമ പാരായണം ചെയ്യുന്നതും ഈ മാസത്തിൽ അത്യന്തം ശ്രേഷ്ഠമാണ്. ഇനി നാളെ ധനുർമാസത്തിലെ ആദ്യ ദിവസമായതുകൊണ്ട് ഈ പുണ്യമായ പദാർത്ഥത്തെക്കുറിച്ച് അറിയാം. ഈ പദാർത്ഥം മറ്റൊന്നുമല്ല, കട്ടുപൊങ്കൽ അല്ലെങ്കിൽ പരമാന്നം. പ്രധാനമായും ഈ ആദ്യ ദിവസം രാവിലെ കുളി കഴിഞ്ഞ ശേഷം ആദ്യം ദൈവത്തിന് കട്ടുപൊങ്കൽ സമർപ്പിച്ച ശേഷം ചായ കാപ്പി കുടിക്കാതെ മറ്റ് ലഘുഭക്ഷണങ്ങൾ കഴിക്കാതെ ആദ്യം കട്ടുപൊങ്കൽ നിങ്ങളും നിങ്ങളുടെ കുടുംബാംഗങ്ങളും കഴിക്കണം. ഈ ആചാരത്തിന് ആത്മീയവും ശാസ്ത്രീയവുമായ രണ്ട് വശങ്ങളുണ്ട്. ധനുർമാസത്തിൽ തണുപ്പ് കൂടുതലായിരിക്കും. കട്ടുപൊങ്കലിൽ ഉപയോഗിക്കുന്ന പാൽ, നെയ്യ്, കുരുമുളക് തുടങ്ങിയവ നമ്മുടെ ശരീരത്തിന് ഊഷ്മളതയും ഊർജവും നൽകുന്നു. ഇത് നമ്മുടെ ശരീരത്തിലെ കഫ്, വാതദോഷങ്ങളെ ഇല്ലാതാക്കുന്നു. ആത്മീയമായി ഈ വിഭവം വിഷ്ണുവിന് അത്യധികം പ്രിയപ്പെട്ടതാണ്. ഇത് ആദ്യ ദിവസം കഴിക്കുന്നതിലൂടെ ലക്ഷ്മീദേവിയുടെ അനുഗ്രഹം ലഭിക്കുകയും വീട്ടിൽ ധനപ്രവാഹം ആരംഭിക്കുകയും ചെയ്യുന്നു. ഈ വിഭവം ശുദ്ധിയുടെയും പരിശുദ്ധിയുടെയും പ്രതീകമാണ്. പണം എന്നത് വെറും വാക്കല്ല. ഈ വിശുദ്ധ ഭക്ഷണത്തിലൂടെ ലഭിക്കുന്ന മാനസിക ശക്തിയും ദൈവികാനുഗ്രഹവും നിങ്ങളുടെ ജീവിതത്തിലെ സാമ്പത്തിക വളർച്ചയ്ക്കുള്ള തടസ്സങ്ങൾ നീക്കം ചെയ്യും. അതുകൊണ്ട് ധനുർമാസത്തിലെ ആദ്യ ദിവസം കട്ടുപൊങ്കൽ കഴിക്കുന്ന ഈ പുണ്യ ആചാരം എല്ലാവരും പാലിക്കണം. ആദ്യ ദിവസം കട്ടുപൊങ്കൽ കഴിക്കുന്നത് വെറും ഭക്ഷണമല്ല, അത് ആ ഭഗവാന്റെ പ്രസാദമാണ്. ഇത് ഭക്തിയോടെ കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരവും മനസ്സും ശുദ്ധമാകും. ഈ സാത്വിക ഭക്ഷണം നമുക്ക് മാനസിക ശക്തിയും ക്രിയാത്മക ഊർജവും നൽകുന്നു. ഈ ശക്തിയോടെ നമ്മൾ എടുക്കുന്ന ഓരോ തീരുമാനവും വിജയകരമാവുകയും സാമ്പത്തികമായും വ്യക്തിപരമായും ഉന്നത സ്ഥാനത്ത് എത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ കഴിക്കുന്ന മറ്റ് ലഘുഭക്ഷണങ്ങൾ മാറ്റിവെച്ച് ആദ്യം ഈ വിശുദ്ധ കട്ടുപൊങ്കൽ കഴിക്കുക. അന്ന് രാവിലെ ദൈവത്തിന് നിവേദിച്ച ഈ കട്ടുപൊങ്കൽ നിറഞ്ഞ മനസ്സോടെ കഴിച്ചതിനു ശേഷം വേണ്ടെന്ന് പറഞ്ഞാലും പണം തന്നെ പണം എന്നതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യവും സമ്പത്തും വർദ്ധിക്കുന്നത് ഉറപ്പാണ്. ഇത് ആരോഗ്യകരമായ ഭക്ഷണം മാത്രമല്ല, ദൈവാനുഗ്രഹം നിറഞ്ഞ വിശുദ്ധ പ്രസാദമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ, ഈ ധനുർമാസത്തിന്റെ ആദ്യ ദിവസം കട്ടുപൊങ്കൽ സ്വീകരിച്ചതിനു ശേഷം ആ ദിവസം മുഴുവൻ സാത്വിക ഭക്ഷണം മാത്രമേ കഴിക്കാവൂ. ഉള്ളി, വെളുത്തുള്ളി പോലുള്ള താപസ് ഗുണമുള്ള പദാർത്ഥങ്ങൾ കഴിക്കാതിരിക്കുകയോ കുറയ്ക്കുകയോ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ധനുർമാസം മുഴുവൻ ചെയ്യാൻ കഴിയാത്തവർക്ക് നാളെ ധനുർമാസത്തിലെ ആദ്യ ദിവസം ചെയ്താൽ മതി, അത്രയും പുണ്യം ലഭിക്കും. ധനുർമാസത്തിൽ നമ്മൾ പാലിക്കേണ്ട ചില നിയമങ്ങളും നിഷ്ഠകളും കൂടിയുണ്ട്. ഈ മാസം മുഴുവൻ സൂര്യാസ്തമയത്തിനു ശേഷം അല്ലെങ്കിൽ രാത്രിയിൽ ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ പകൽ ഭക്ഷണം കഴിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് തുളസി ഇലകൾ ദിവസവും കഴിക്കുന്നത് ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും. ഈ മാസത്തിൽ ബ്രഹ്മചര്യം പാലിക്കുന്നതും ശ്രീ മഹാവിഷ്ണുവിന് ദീപാരാധന നടത്തുന്നതും ലളിതമായി ജീവിക്കുന്നതും ആത്മീയ പുരോഗതിക്ക് സഹായകമാകും. ഈ ധനുർമാസം മുഴുവൻ പശുക്കൾക്ക് ഭക്ഷണം നൽകുന്നതും പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യുന്നതും ക്ഷേത്രത്തിൽ സേവനം ചെയ്യുന്നതും അപാരമായ പുണ്യം നൽകും. നാളെ ധനുർമാസത്തിലെ ആദ്യ ദിവസം നിങ്ങൾ ഈ ധനുർമാസം മുഴുവൻ പശുവിനും പാവപ്പെട്ടവർക്കും സേവനം ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. നാളെ ധനുർ മാസത്തിലെ ആദ്യ ദിവസം ചെയ്താൽ മതി, നിങ്ങൾക്ക് പുണ്യം ലഭിക്കും. ധനുർമാസത്തിലെ ആദ്യ ദിവസത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അതിനാൽ ഈ നിയമങ്ങൾ തീർച്ചയായും പാലിച്ച് ലക്ഷ്മി നാരായണന്മാരുടെ അനുഗ്രഹം നേടുക. പണ്ട് ഒരു ഗ്രാമം ഉണ്ടായിരുന്നു. ആ ഗ്രാമത്തിന്റെ പേര് ശ്രീപുരം. ആ ഗ്രാമത്തിന്റെ അറ്റത്ത് ഒരു ചെറിയ ഓടിട്ട വീടുണ്ടായിരുന്നു. ആ വീട് കണ്ടാൽ ആർക്കും ദയ തോന്നും. ചുമരുകൾക്ക് വിള്ളലുകൾ വന്ന് എപ്പോൾ വേണമെങ്കിലും തകർന്നു വീഴാവുന്ന അവസ്ഥയിലായിരുന്നു. ആ വീട്ടിൽ കാന്തമ്മ എന്ന സ്ത്രീയും അവരുടെ ഭർത്താവും മകളും താമസിച്ചിരുന്നു. അവരോടൊപ്പം ലക്ഷ്മി എന്നൊരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു. ലക്ഷ്മി ആ ഗ്രാമത്തിലെ എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട പെൺകുട്ടിയായിരുന്നു. കാരണം അവളുടെ പേരിന് അനുസരിച്ച് ലക്ഷ്മിദേവിയെപ്പോലെ അവൾ തിളങ്ങി നിന്നിരുന്നു. എന്നാൽ അവളുടെ ജീവിതം അതിന് തികച്ചും വിപരീതമായിരുന്നു. ലക്ഷ്മിക്ക് ചെറുപ്പത്തിൽ തന്നെ അവളുടെ മാതാപിതാക്കൾ മരിച്ചപ്പോൾ അവളുടെ അമ്മായി കാന്തമ്മ അവളെ കൂടെ കൂട്ടി. കൂടെ കൂട്ടി എന്ന് പറഞ്ഞാൽ സ്നേഹം കൊണ്ടായിരുന്നില്ല, വീട്ടിലെ ജോലികൾ ചെയ്യാൻ ഒരാളെ കിട്ടുമല്ലോ എന്ന സ്വാർത്ഥത കൊണ്ടായിരുന്നു. ലക്ഷ്മിക്ക് അന്ന് 5 വയസ്സ് പോലും തികഞ്ഞിരുന്നില്ല. അന്നു മുതൽ ആ വീട്ടിൽ ജോലികൾ ആരംഭിച്ചു. അമ്മായി കാന്തമ്മ ഒരു ദുഷ്ടയായിരുന്നു. അവർക്ക് ബംഗാരി എന്നു പേരുള്ള ഒരു മകളും ഉണ്ടായിരുന്നു. സ്വന്തം മകളെ മാത്രം സ്നേഹത്തോടെ നോക്കി. ലക്ഷ്മിയെക്കൊണ്ട് മാത്രം ജോലികൾ ചെയ്യിപ്പിച്ചു. ലക്ഷ്മി രാവിലെ എഴുന്നേറ്റ് വീട് തുടച്ച് പാത്രങ്ങൾ കഴുകി, തുണികൾ അലക്കി, കുടിവെള്ളം കൊണ്ടുവന്ന് അങ്ങനെ പകൽ മുഴുവൻ വിശ്രമമില്ലാതെ ജോലി ചെയ്യേണ്ടി വന്നു. എന്നിട്ടും ആ അമ്മായിക്ക് തൃപ്തിയുണ്ടായിരുന്നില്ല. ഭക്ഷണത്തിന് തിമ്മരാജു, ജോലിക്ക് പോത്തുരാജു എന്ന് പറഞ്ഞതുപോലെ തോന്നിയതുപോലെ ശകാരിച്ചു. പഴങ്കഞ്ഞി പോലും ശരിയായി കൊടുത്തിരുന്നില്ല. എന്നാൽ ലക്ഷ്മിക്ക് ഒരേയൊരു കൂട്ടും ഒരേയൊരു ശക്തിയും ഉണ്ടായിരുന്നു. അത് സാക്ഷാൽ തിരുമല വെങ്കടേശ്വര സ്വാമിയായിരുന്നു. അവൾക്ക് എന്ത് കഷ്ടം വന്നാലും അമ്മായി അടിച്ചാലും ശകാരിച്ചാലും അടുക്കളയിലെ ഒരു മൂലയിലുള്ള വെങ്കടേശ്വര സ്വാമിയുടെ ചിത്രത്തിനടുത്ത് പോയി കരയുമായിരുന്നു. എന്താ സ്വാമി, എനിക്ക് ആരുമില്ലെന്ന് നീ പരീക്ഷിക്കുകയാണോ? എന്റെ അമ്മയെ എന്നിൽ നിന്ന് നീ എടുത്തു. ഈ ദുരിതങ്ങളിൽ നിന്ന് എനിക്ക് മോചനം നൽകില്ലേ എന്ന് ചോദിക്കുമായിരുന്നു. എന്നാൽ അടുത്ത നിമിഷം തന്നെ കണ്ണു തുടച്ച്, നിനക്ക് എന്നെ എങ്ങനെ നിർത്താനാണ്? ഉണ്ടെങ്കിൽ അതുപോലെ വെക്കുക സ്വാമി, എല്ലാം നിന്റെ ദയ എന്ന് നമസ്കരിക്കുന്നവളായിരുന്നു. അവൾക്ക് വെങ്കിടേശ്വര സ്വാമിയോട് അത്രയധികം ഭ്രാന്തമായ സ്നേഹമായിരുന്നു. എത്ര ജോലി ഉണ്ടായിരുന്നാലും വൈകുന്നേരമാകുമ്പോഴേക്കും വിളക്ക് കൊളുത്തി സ്വാമിയുടെ നാമങ്ങൾ ജപിക്കുമായിരുന്നു. ലക്ഷ്മി വളർന്നു വലുതാകുന്തോറും കഷ്ടപ്പാടുകളും വർദ്ധിച്ചു. പക്ഷേ അവളുടെ ഭക്തിയും അത്ര തന്നെ വർദ്ധിച്ചു. പ്രത്യേകിച്ചും ലക്ഷ്മിക്ക് വർഷത്തിലെ എല്ലാ മാസങ്ങളെക്കാളും ധനുർമാസം എന്നാൽ വളരെ ഇഷ്ടമായിരുന്നു. ധനുർമാസം വരുമെന്ന് കേട്ടാൽ മതി ലക്ഷ്മിയുടെ മുഖത്ത് അറിയാത്ത ഒരു പ്രകാശം വരുമായിരുന്നു. ഗ്രാമം മുഴുവൻ തണുപ്പിൽ ചുരുണ്ടുകൂടി ഉറങ്ങുമ്പോൾ ലക്ഷ്മി മാത്രം കോഴി കൂവുന്നതിനു മുൻപ്, അതായത് പുലർച്ചെ 4 മണിക്ക് എഴുന്നേൽക്കുമായിരുന്നു. ആ തണുപ്പിൽ മഞ്ഞ് പെയ്യുന്ന സമയത്ത് തണുത്ത വെള്ളത്തിൽ കുളിച്ച് നനഞ്ഞ വസ്ത്രങ്ങളോടെ തുളസിക്കോട്ടയുടെ അടുത്ത് വിളക്ക് കൊളുത്തുമായിരുന്നു. അമ്മായി ഉറങ്ങിയെഴുന്നേൽക്കുന്നതിന് മുൻപ് വീടിൻ മുന്നിൽ ചാണകം കൊണ്ട് തളിച്ച് മനോഹരമായ കോലങ്ങൾ ഇടുമായിരുന്നു ലക്ഷ്മി. ലക്ഷ്മി ഇടുന്ന കോലങ്ങൾ കാണാൻ ആ തെരുവിലുള്ളവർ നിന്ന് നോക്കുമായിരുന്നു. അത്ര മനോഹരമായിരുന്നു അവ. കോലം ഇടുക മാത്രമല്ല, ആ കോലത്തിന്റെ നടുവിൽ ചാണകം കൊണ്ട് ഗോപെമ്മുകൾ ഉണ്ടാക്കി അവയെ ചെമ്പരത്തിപ്പൂക്കളും മത്തൻ പൂക്കളും കൊണ്ട് അലങ്കരിച്ച് ഗോപിയല്ലോ ഗോപിയല്ലോ അവൾ പാട്ടുകൾ പാടി ആരാധിച്ചിരുന്നു. ആ സമയത്ത് അവളെ കണ്ടാൽ സാക്ഷാൽ ഗോദാദേവി ഇറങ്ങി വന്നതാണെന്ന് തോന്നുമായിരുന്നു. അമ്മായി എഴുന്നേറ്റു വരുമ്പോഴേക്കും ലക്ഷ്മി എല്ലാ ജോലികളും പൂർത്തിയാക്കി അടുക്കളയിൽ ഭക്ഷണം തയ്യാറാക്കുകയായിരുന്നു. എന്താ നീ നേരത്തെ എഴുന്നേറ്റോ, അതോ ഉറക്കം നടിക്കുകയാണോ? മുറ്റത്ത് അച്ചാർ ഭരണി പോലെ വലിയ ഗൊബ്ബെമ്മുകൾ വെച്ചിട്ടുണ്ട്. അത്രയും ശ്രദ്ധ പാചകത്തിൽ വെച്ചിരുന്നെങ്കിൽ ഭക്ഷണം രുചികരമാകുമായിരുന്നില്ലേ എന്ന അമ്മായി രാവിലെ തന്നെ തന്റെ രാഗയുക്തമായ ശകാരങ്ങൾ തുടങ്ങി. ലക്ഷ്മി നിശബ്ദമായി തലകുനിച്ച് തന്റെ ജോലി തുടർന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ലക്ഷ്മിക്ക് 20 വയസ്സായി. ആ വർഷം ധനുർമാസം വളരെ പ്രത്യേകതകളോടെയാണ് വന്നത്. കാരണം ആ വർഷം തണുപ്പ് കൂടുതലായിരുന്നു. എന്നിട്ടും ലക്ഷ്മി തന്റെ നിയമം ഉപേക്ഷിച്ചില്ല. ഒരു ദിവസം രാത്രി അമ്മായി നന്നായി വഴക്ക് പറഞ്ഞ് ഭക്ഷണം പോലും നൽകാതെ ലക്ഷ്മിയോട് പുറത്തു വരാന്തയിൽ കിടക്കാൻ പറഞ്ഞു.
വിശപ്പും തണുപ്പും കൊണ്ട് വിറച്ച് ലക്ഷ്മി അതുപോലെ പുറത്ത് കിടന്നുറങ്ങുന്നു. ഒരു പുതപ്പ് പോലും പുതയ്ക്കാൻ ഇല്ല. തന്റെ പഴയ സാരി തന്നെ പുതപ്പായി ഉപയോഗിച്ച് വെങ്കിടേശ്വര സ്വാമിയെ ധ്യാനിച്ച് ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്നു. ആ അർദ്ധരാത്രിയിൽ ലക്ഷ്മിക്ക് ഒരു അത്ഭുതകരമായ സ്വപ്നം വന്നു. ആ സ്വപ്നത്തിൽ ഒരു ദിവ്യമായ പ്രകാശം കണ്ടു. ആ പ്രകാശത്തിന്റെ നടുവിൽ നിന്ന് ഒരു സുന്ദരിയായ സ്ത്രീ രൂപം പുറത്തുവന്നു. അവളുടെ കഴുത്തിൽ പൂമാലകൾ, കയ്യിൽ തത്ത, മുഖത്ത് അമ്മമാരുടെ അമ്മയെപ്പോലെയുള്ള ശാന്തത. അവൾ മറ്റാരുമായിരുന്നില്ല, സാക്ഷാൽ ഗോദാദേവി. ലക്ഷ്മി അത്ഭുതത്തോടെ വാക്കുകൾ കിട്ടാതെ അതുപോലെ നോക്കി നിന്നുപോയി. അപ്പോൾ ഗോദാദേവി ലക്ഷ്മിയുടെ അടുത്തേക്ക് വന്ന് തലോടി, മോളെ ലക്ഷ്മി, എന്തിനാണ് ദുഃഖിക്കുന്നത്? നിന്റെ കഷ്ടപ്പാടുകളെല്ലാം എനിക്കറിയാം. നീ ആ ഏഴുമലകളിലെ ദേവനെ എത്രമാത്രം വിശ്വസിക്കുന്നുവോ അദ്ദേഹം നിന്നെ അതിലേറെ സ്നേഹിക്കുന്നു. നിന്റെ ഭക്തിക്കും ക്ഷമയ്ക്കുമുള്ള പരീക്ഷണ സമയം അവസാനിച്ചു. സംഗീതം, ഈ ധനുർമാസത്തിൽ നീ വെറും ഗൊബ്ബെമ്മകൾ വെക്കുകയും രംഗോലി ഇടുകയും മാത്രമല്ല, നാളെ മുതൽ എല്ലാ ദിവസവും തിരുപ്പാവൈ പാസുരങ്ങൾ വായിക്കുക. ആ പാട്ടുകളിലെ അർത്ഥം മനസ്സിലാക്കി സ്വാമിയെ പ്രാർത്ഥിക്കുക. നിന്റെ ഭക്തിയിൽ പ്രസാദിച്ച് നിന്റെ കഷ്ടപ്പാടുകൾ തീർക്കുന്നവൻ, നിന്നെ സ്വപ്നങ്ങളിൽ കൊണ്ടുനടന്ന് നോക്കുന്നവൻ, സാക്ഷാൽ രാജകുമാരനെ പോലെയുള്ള ഭർത്താവ് നിനക്കുവേണ്ടി വരും. ഇത് എന്റെ വാക്കാണ് എന്ന് പറഞ്ഞ് അപ്രത്യക്ഷയായി. ലക്ഷ്മി ഞെട്ടിയുണർന്നു. ചുറ്റും നോക്കിയപ്പോൾ കൂരിരുട്ട്. പക്ഷേ അവളുടെ മനസ്സിൽ മാത്രം ആയിരം ദീപങ്ങൾ തെളിയിച്ചതുപോലെയുള്ള പ്രകാശം. സാക്ഷാൽ ഗോദാദേവി എന്റെ സ്വപ്നത്തിൽ വന്നോ, എനിക്ക് അഭയം നൽകിയോ എന്ന ആനന്ദത്തോടെ കണ്ണീർ പൊഴിച്ചു. അന്നു മുതൽ ലക്ഷ്മിയുടെ ദൈനംദിനചര്യ മാറി. രാവിലെ എഴുന്നേൽക്കുന്നത്, രംഗോലി ഇടുന്നത് സാധാരണമായിരുന്നു. പക്ഷേ ഗൊബ്ബെമ്മകൾക്ക് ചുറ്റും നടന്ന് ഗോദാദേവി പറഞ്ഞതുപോലെ തിരുപ്പാവൈ പാസുരങ്ങൾ പാടാൻ തുടങ്ങി. അവൾ പാടുമ്പോൾ ആ തെരുവുകളിലൂടെ പോകുന്നവർ പോലും നിന്നുപോയി കേൾക്കുമായിരുന്നു. അവളുടെ ശബ്ദത്തിൽ എന്തോ അറിയാത്ത ഒരു മാന്ത്രികത ഉണ്ടായിരുന്നു. അമ്മായി എത്ര വഴക്ക് പറഞ്ഞിട്ടും ഇത്തവണ ലക്ഷ്മിക്ക് ഒന്നും കേൾക്കാൻ കഴിഞ്ഞില്ല. അവളുടെ ശ്രദ്ധ മുഴുവൻ സ്വാമിയിലായിരുന്നു. അവളുടെ മുഖത്ത് പുതിയൊരു തേജസ് വന്നു. എന്തോ നല്ലത് സംഭവിക്കാൻ പോകുന്നു എന്ന വിശ്വാസം അവളുടെ കണ്ണുകളിൽ കണ്ടു. ഇതിനിടെ ആ രാജ്യത്തിന് ഒരു രാജകുമാരൻ ഉണ്ടായിരുന്നു.
അവന്റെ പേര് വിക്രം സിംഹൻ. അവൻ വളരെ വലിയ വീരനായിരുന്നു, എന്നാൽ വലിയ ദൈവഭക്തൻ കൂടിയായിരുന്നു. വിവാഹപ്രായം ആയിട്ടും അവൻ ആരെയും വിവാഹം കഴിക്കാൻ സമ്മതിക്കുന്നില്ല. കാരണം അവന് സൗന്ദര്യവും സ്വത്തും പ്രധാനമായിരുന്നില്ല, മനസ്സിൽ ദൈവഭക്തിയും സേവന മനോഭാവവും. അവന് ഒരു നല്ല പെൺകുട്ടിയെ വേണം എന്നായിരുന്നു ആഗ്രഹം. ഒരുപാട് രാജകുമാരിമാരെ കാണിച്ചെങ്കിലും അവരുടെ അഹങ്കാരം കണ്ട് അവൻ അവരെ നിരസിച്ചു. കൃത്യമായി ലക്ഷ്മിക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട അതേ ദിവസം രാജകുമാരനും ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ ഗോദേവി പ്രത്യക്ഷപ്പെട്ട്, വിക്രം, നിനക്ക് അനുയോജ്യമായ ഇണ ശ്രീപുരത്ത് ഒരു വലിയ ഭക്തയായിട്ടുണ്ട്. ആ ഗ്രാമത്തിന്റെ അറ്റത്തുള്ള ഓലമേഞ്ഞ വീട്ടിൽ ധനുർമാസത്തിൽ രാവിലെ തിരുപ്പാവൈ ഗാനം ചെയ്യുന്ന ആ പെൺകുട്ടി നിനക്ക് ശ്രീ മഹാലക്ഷ്മിയെപ്പോലെയുള്ള ഭാര്യ ആകും. പോയി അവളെ കൊണ്ടുവരിക എന്ന് പറഞ്ഞു. രാജകുമാരൻ രാവിലെ ഉണർന്ന് അത്ഭുതപ്പെട്ടു. ഇത് ദൈവകൽപ്പനയാണെന്ന് അദ്ദേഹം കരുതി. ഉടൻ തന്നെ തന്റെ മന്ത്രിമാരെയും സൈനികരെയും വിളിച്ച് വേഷം മാറി ശ്രീപുരത്തേക്ക് പുറപ്പെട്ടു. രാജകീയ ചിഹ്നങ്ങളോടെ നേരിട്ട് പോയാൽ ആ പെൺകുട്ടിയുടെ യഥാർത്ഥ സ്വഭാവം അറിയാൻ കഴിയില്ലെന്ന് കരുതി ഒരു സാധാരണ വഴിയാത്രക്കാരനെപ്പോലെയാണ് അദ്ദേഹം പോയത്. ശ്രീപുരത്ത് എത്തിയപ്പോഴേക്കും നേരം വെളുത്തിരുന്നു. ഗ്രാമം മുഴുവൻ നിശബ്ദമായിരുന്നു. പക്ഷേ ഒരു വീടിനു മുന്നിൽ നിന്ന് മാത്രം മനോഹരമായ ഗാനം കേൾക്കുന്നുണ്ടായിരുന്നു. ആ ശബ്ദത്തിൽ ഭക്തിരസം നിറഞ്ഞു നിന്നിരുന്നു. രാജകുമാരൻ ആ വീടിന് നേരെ നടന്നു. അവിടെ നോക്കിയപ്പോൾ ഒരു ദരിദ്രയായ പെൺകുട്ടി പഴയ സാരിയിൽ ആയിരുന്നിട്ടും മഹാലക്ഷ്മിയെപ്പോലെ തിളങ്ങുന്നു. കോലങ്ങൾക്കിടയിൽ ഇരുന്ന് ഗോപെമ്മകളെ പൂജിച്ച് പാടുകയായിരുന്നു. അവൾ വരച്ച കോലത്തിൽ ഒരുപാട് ഭംഗിയുണ്ടായിരുന്നു. അത് കണ്ടയുടൻ രാജകുമാരന്റെ മനസ്സ് അവളുടെ കാൽക്കൽ നിന്നുപോയി. ഇവൾ എന്റെ സ്വപ്നങ്ങളിലെ രാജ്ഞിയാണെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. പക്ഷേ രാജകുമാരൻ ആ വീടിനു മുന്നിൽ നിൽക്കുന്നത് കാന്തമ്മ കണ്ടു. അവൻ വേഷം മാറിയിരുന്നെങ്കിലും അവന്റെ മുഖത്ത് രാജകീയ ഭാവം പ്രകടമായിരുന്നു. കഴുത്തിലെ സ്വർണമാലയും കൈയിലെ മോതിരവും കണ്ട് ഇവൻ വലിയ കോടീശ്വരനാണെന്ന് കാന്തമ്മ തിരിച്ചറിഞ്ഞു. ഉടൻ പുറത്തുവന്ന്, ആരാണിടോ നീ അതിരാവിലെ എന്റെ വീടിന്റെ മുന്നിൽ നിൽക്കുന്നത് എന്ന് ദേഷ്യപ്പെട്ടു. രാജകുമാരൻ വിനയത്തോടെ പറഞ്ഞു, അമ്മേ, ഞാൻ ഒരു വഴിയാത്രക്കാരനാണ്. ഈ ഗ്രാമം എനിക്ക് പുതിയതാണ്. ഈ വീട്ടിൽ നിന്ന് വരുന്ന പാട്ട് കേട്ട് ഞാൻ ഇവിടെ നിന്നുപോയി. ആ പെൺകുട്ടി ആരാണ്? വളരെ നന്നായി പാടുന്നുണ്ട്. അവളെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുണ്ട്.
കാന്തമ്മയുടെ മനസ്സിൽ ഉടൻ ഒരു കുതന്ത്രം തോന്നി. ഇയാൾ സമ്പന്നനാണെന്ന് തോന്നുന്നു. എന്റെ മകളെ വിവാഹം കഴിച്ചാൽ അവൾക്ക് നല്ലൊരു ജീവിതം ലഭിക്കുമല്ലോ. ഈ ദരിദ്രയായ ലക്ഷ്മിക്ക് എന്തിന് നല്ലത് സംഭവിക്കണം എന്ന് അവൾ ചിന്തിച്ചു. ഉടൻ ഓഹോ, ആ പാട്ട് അത് എന്റെ മകൾ പാടുന്നതാണ്, അവൾ അകത്തുണ്ട്, ഇപ്പോൾ തന്നെ വിളിക്കാം, കാത്തിരിക്കൂ എന്ന് കള്ളം പറഞ്ഞു. ലക്ഷ്മി അപ്പോഴേക്കും പൂജ കഴിഞ്ഞ് അകത്തേക്ക് പോകുമ്പോൾ കാന്തമ്മ അവളെ ശക്തിയായി പിടിച്ച് ഒരു മുറിയിലേക്ക് തള്ളി പുറത്ത് പൂട്ടിട്ടു. മിണ്ടാതെ അകത്ത് ഇരിക്കുക, ഒരു വാക്ക് മിണ്ടിയാൽ കൊല്ലും എന്ന് ഭീഷണിപ്പെടുത്തി. പിന്നീട് സ്വന്തം മകൾ ഉറക്കച്ചടവോടെ ഇരുന്ന ബംഗാരിയെ ഉണർത്തി. അവൾ പുറത്ത് ഒരു ധനികൻ വന്നിട്ടുണ്ട്, നീ പാട്ട് പാടില്ലെന്ന് പറയൂ, നിന്റെ ഭാഗ്യം മാറും എന്ന് പറഞ്ഞു മുഖം കഴുകി മകളെ പുറത്തേക്ക് കൊണ്ടുവന്നു. കാന്തമ്മ പുറത്തുവന്ന്, ഇതാ, ഇത് എന്റെ മകളാണ്, നിങ്ങൾ കേട്ട പാട്ട് പാടിയത് ഇവളാണ് എന്ന് പരിചയപ്പെടുത്തി. രാജകുമാരൻ ആ പെൺകുട്ടിയെ നോക്കി. മുഖത്ത് ഭക്തിയില്ല, കണ്ണുകളിൽ പരിശുദ്ധിയില്ല, പോരാത്തതിന് ഉറക്കച്ചടവ് പോലും മാറിയിട്ടില്ല. അവൻ സംശയം തോന്നി, ശരിക്കും ഇവളാണോ പാടിയത് എന്ന് ചോദിച്ചു. അതെ അതെ, എന്റെ മകൾ ഗന്ധർവ കന്യകയെപ്പോലെ പാടും എന്ന് കാന്തമ്മ വീമ്പിളക്കി. അപ്പോൾ രാജകുമാരൻ, ശരി, ഇപ്പോൾ പാടിയ പാസുരത്തിലെ അവസാനത്തെ വരി ഒരിക്കൽ കൂടി പാടാൻ പറയൂ, ഞാൻ കേട്ട് ആസ്വദിക്കാം എന്ന് ചോദിച്ചു. ബംഗാരിക്ക് സിനിമാ പാട്ടുകളല്ലാതെ ദൈവത്തിന്റെ പാട്ടുകൾ അറിയില്ലായിരുന്നു. അവൾ പരിഭ്രമിച്ച് അമ്മയെ നോക്കി. അപ്പോൾ കാന്തമ്മ, അയ്യോ, ഇപ്പോൾ തൊണ്ട അടഞ്ഞുപോയല്ലോ, തണുപ്പല്ലേ, നാളെ പാടട്ടെ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചു. രാജകുമാരൻ കാര്യം മനസ്സിലായി. അവൻ ചിരിച്ചുകൊണ്ട്, സാരമില്ല, കുറഞ്ഞപക്ഷം ഇന്ന് ഏത് ദിവസമാണ്, ധനുർമാസത്തിൽ ഇന്നത്തെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചു. അതിനും ആ അമ്മയുടെയും മകളുടെയും അടുത്ത് ഉത്തരമുണ്ടായിരുന്നില്ല. ഇന്ന് ഞായറാഴ്ചയല്ലേ, ചിക്കൻ വെക്കും എന്ന് നിഷ്കളങ്കമായി ബംഗാരി പറഞ്ഞു. രാജകുമാരൻ ദേഷ്യം വന്നു. കള്ളം പറയരുത്, ആ പാട്ടിലുള്ള ഭക്തി നിങ്ങളുടെ മുഖത്തില്ല, സത്യം പറയൂ, അകത്ത് ആരാണുള്ളത് എന്ന് ഉറക്കെ ചോദിച്ചു. കാന്തമ്മ ഭയന്ന്, ആരുമില്ല സാർ, ഞങ്ങളുടെ വേലക്കാരിയുണ്ടെന്ന് അവൾ കള്ളം പറഞ്ഞു. അപ്പോൾ രാജകുമാരൻ പറഞ്ഞു, ആ വേലക്കാരിയെ വിളിക്കൂ, അവളുടെ കയ്യിൽ നിന്ന് വെള്ളം കുടിച്ച് ഞാൻ പോകാം. വേറെ വഴിയില്ലാത്തതുകൊണ്ട് കാന്തമ്മ ഇഷ്ടമില്ലാതെ വാതിൽ തുറന്നു. മുറിയുടെ വാതിൽ തുറന്നപ്പോൾ അവിടെ ലക്ഷ്മി വെങ്കടേശ്വര സ്വാമിയുടെ ചിത്രത്തിനു മുന്നിൽ കണ്ണടച്ച് ധ്യാനത്തിലായിരുന്നു അവൾ. വാതിൽ തുറന്ന ശബ്ദം അവൾ കേട്ടില്ല. അവൾ വീണ്ടും തന്റെ മധുരമായ ശബ്ദത്തിൽ നീലാന്തുങ്ക സപ്തഗിരി എന്ന് പറഞ്ഞ് തിരുപ്പാവയെ പാടാൻ തുടങ്ങി. ആ പാട്ട് കേട്ടപ്പോൾ രാജകുമാരൻ പരവശനായി പോയി. നേരെ അകത്തേക്ക് പോയി അവളുടെ പാദങ്ങളിൽ നമസ്കരിച്ചു. ലക്ഷ്മി ഞെട്ടി കണ്ണു തുറന്നു. എതിർവശത്ത് ഒരു രാജകുമാരൻ തന്റെ കാൽക്കൽ നമസ്കരിക്കുന്നത് കണ്ട് ഭയന്ന് പിന്നോട്ട് മാറി. അയ്യോ, ആരാണ് നിങ്ങൾ, എന്താണ് ചെയ്യുന്നത് എന്ന് വിറച്ചുപോയി. അപ്പോൾ രാജകുമാരൻ തന്റെ വേഷം മാറ്റി തന്റെ യഥാർത്ഥ രാജകീയ പരിചയം പറഞ്ഞു. ഞാൻ ഈ രാജ്യത്തിലെ യുവരാജാവാണ്, എന്നാൽ ഇപ്പോൾ കേവലം ഒരു ഭക്തനാണ്. ഗോദാദേവിയുടെ ആജ്ഞപ്രകാരം നിന്നെ തേടി വന്നതാണ്. നിന്റെ ഭക്തിയും നിന്റെ ഗാനവും എന്നെ ഇവിടെ എത്തിച്ചു. എന്നെ വിവാഹം കഴിക്കുമോ എന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ചോദിച്ചു. അത് കണ്ട് കാന്തമ്മയുടെ ഹൃദയം നിലച്ചതുപോലെയായി. എന്താണിത്, ഈ വേലക്കാരിക്ക് രാജയോഗമോ? യുവരാജാവേ, ഇത് അന്യായമാണ്, ഇത് കേവലം ഒരു അനാഥയാണ് എന്ന് അലറിക്കൊണ്ട് തടയാൻ ശ്രമിച്ചു. രാജകുമാരൻ ഒറ്റ നോട്ടത്തിൽ അവളെ തടഞ്ഞു. അനാഥയല്ല, സാക്ഷാൽ ആ ശ്രീനിവാസന്റെ മകളാണ്. ഇത്രയും കാലം നിങ്ങൾ ഇവളെ കഷ്ടപ്പെടുത്തി. ആ പാപം വെറുതെ പോകില്ല. പക്ഷേ ഇവളുടെ പുണ്യം കാരണം നിങ്ങളെ ഞാൻ ക്ഷമിക്കുന്നു. ഇനി മുതൽ ഇവൾ മഹാറാണിയാണെന്ന് പ്രഖ്യാപിച്ചു. ലക്ഷ്മിയുടെ കണ്ണുകളിൽ വെള്ളം നിറഞ്ഞു. അത് ദുഃഖം കൊണ്ടായിരുന്നില്ല, സന്തോഷം കൊണ്ടായിരുന്നു. ഗോദാദേവി പറഞ്ഞ വാക്ക് സത്യമായി. അവൾ അമ്മായിയുടെ നേർക്ക് നോക്കി. മോളെ, എന്നെ ക്ഷമിക്കൂ, നിന്റെ മഹത്വം അറിയാതെ ഞാൻ നിന്നെ ദ്രോഹിച്ചു എന്ന് പറഞ്ഞ് കാന്തമ്മ കാൽക്കൽ വീണു. ലക്ഷ്മി അവളെ എഴുന്നേൽപ്പിച്ച് സാരമില്ല അമ്മായി, ഇതെല്ലാം സ്വാമിയുടെ ലീലയാണെന്ന് പറഞ്ഞു. ഉടൻ തന്നെ ഗ്രാമവാസികളെല്ലാം അവിടെ തടിച്ചുകൂടി. അന്ന് തന്നെ ആ ഓലമേഞ്ഞ വീടിന്റെ മുന്നിൽ വെച്ച് ആ വെങ്കടേശ്വര സ്വാമി സാക്ഷിയായി ലക്ഷ്മിക്കും വിക്രമസിംഹനും ഗംഭീരമായി വിവാഹം നടന്നു. ലക്ഷ്മി താൻ ദിവസവും ഗൊബ്ബെമുലു വെച്ച ആ മുഗ്ഗുവിൽ തന്നെ നിന്നുകൊണ്ട് രാജകുമാരന്റെ കൈപിടിച്ച് രാജകൊട്ടാരത്തിലേക്ക് പോയി. അവൾ പോകുമ്പോൾ ആകാശത്തുനിന്ന് പൂമഴ പെയ്തുപോലെ തോന്നി. അന്നുമുതൽ ലക്ഷ്മി റാണിയായി മാറിയെങ്കിലും ഒരു ദിവസവും തന്റെ ധനുർവാസവ്രതം മുടക്കിയില്ല. രാജകൊട്ടാരത്തിലും അതിരാവിലെ എഴുന്നേറ്റ് കോലങ്ങൾ വരച്ച് ഗൊബ്ബെമ്മകൾ വെച്ച് തിരുപ്പാവ പാടി. അവൾ കാരണം ആ രാജ്യം മുഴുവൻ ഐശ്വര്യപൂർണമായി മാറി. മഴയും പെയ്തു, ജനങ്ങൾ സന്തോഷത്തിലായിരുന്നു. കാന്തമ്മയും മാറി. ബാക്കിയുള്ള ജീവിതം ദൈവസേവനത്തിൽ ചെലവഴിച്ചു. ഭക്തി എന്നാൽ ദൈവത്തിന് പാവപ്പെട്ടവനെന്നോ ധനികനെന്നോ ഉള്ള വ്യത്യാസമില്ല.
കഷ്ടപ്പാടുകൾ ശാശ്വതമല്ല. വിശ്വാസത്തോടെ ഗൊബ്ബെമ്മകളെ പൂജിച്ച് ഗോവിന്ദനെ ആരാധിച്ചാൽ ഫലം തീർച്ചയായും ഉണ്ടാകുമെന്ന് ഈ കഥ നമ്മളോട് പറയുന്നു. അതുകൊണ്ട് ഈ ധനുർമാസത്തിൽ നിങ്ങളും ആ ഗോദാദേവിയെയും രംഗനാഥനെയും മനസ്സുരുകി പൂജിക്കുക. ആരാണ് ഭാഗ്യവാന്മാർ, ആർക്കാണ് എന്ത് യോഗമുള്ളതെന്ന് ആർക്കറിയാം. ആ ലക്ഷ്മിക്ക് ലഭിച്ചതുപോലെ നമുക്കെല്ലാവർക്കും ആ സ്വാമിയുടെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.